Hey guys, welcome back to my YouTube channel and happy Onam. അപ്പോൾ നമ്മൾ ഇപ്പോൾ ടൈം രാവിലെ, ഓ വെട്ടം വന്ന് വെട്ടം വന്ന്. ഹേയ്. നമ്മളിപ്പോൾ രാവിലെ ടൈം 7 മണിയോളമായിട്ടുണ്ട്. ആൻഡ് നമ്മൾ അമ്പലത്തിൽ പോവുകയാണ്. ഞാൻ റെഡിയായി, പക്ഷേ ഇതല്ല കോസ്റ്റ്യൂം. ബട്ട് ഇതിട്ട് നമ്മൾ വല്യമ്മയുടെ വീട്ടിൽ പോകും. എന്നിട്ട് വല്യമ്മയുടെ വീട്ടിൽ നിന്ന് സാരിയൊക്കെ ഉടുത്തിട്ട് നമ്മൾ ജോമോളൊക്കെ ഇട്ട് അമ്പലത്തിൽ പോകും. എനിക്ക് ഈ ഔട്ട്ഫിറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫുള്ള് കാണിച്ചു തരാം. എനിക്ക് സ്ലൈഡ് കിട്ടി.
എവിടുന്ന് കിട്ടി നോക്കട്ടെ.
ഗൈസേ, ഇതാണ് എൻ്റെ മാറൂച്ചേ.
കൊച്ചാ മുടി ഇട്ടോട്ടെ പോച്ചേ.
എന്താ ചെയ്യാ?
ഗൈസ്, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഇത് എന്റെ ഡ്രസ്സാണ്. രണ്ടുപേരും ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. അവളത് മുന്നേ ഇട്ട് ഞാൻ ഇപ്പൊ ഇടുന്നത്. എനിക്ക് നാല് ഓണക്കോടിയുണ്ട്.
വ്യത്യാസമുണ്ട്. ഞാൻ വ്യത്യാസമുണ്ട്,
ഞാൻ ഇടാത്ത എനിക്കിത് ഇഷ്ടപ്പെട്ടു.
വ്യത്യാസമുണ്ട്. കൈ ഞാൻ വെട്ടി കുറച്ചിട്ടുണ്ട്, നീ വെട്ടി കുറച്ചിട്ടില്ല.
ആ അതന്നെ, കൈ കൈ തെറ്റിദ്ധരിക്കരുത്.
അതെ, ഇനി ആരുടെയും പറയണ്ട ഓണക്കോടി 4 എണ്ണം ഉണ്ടെന്ന്. ഞങ്ങളുടെ വീട്ടിലെ സിൽക്കിനെ കാണിച്ചു തരാം. എവിടെ എവിടെ സിൽക്ക് ഓടുന്നു? എല്ലാവരും ഒരുക്കത്തിലാണ്. ഞാൻ മാത്രം രാവിലെ റെഡിയായി. ഞാൻ മാത്രം നല്ല കുട്ടി. രാവിലെ എണീറ്റ് എല്ലാം കഴിഞ്ഞ് ബ്ലോഗ് എടുക്കേണ്ടതുണ്ട് മാത്രം. ഇല്ലെങ്കിൽ ഞാനും ഇപ്പം അവിടെ അടുക്കളയിലെങ്ങാനും, അല്ല അടുക്കളയിലല്ല റൂമിലെങ്ങാനും നിന്നേനെ. ഞങ്ങളുടെ പപ്പിയെ കാണിച്ചു തരാം. പൂച്ചേ, എന്താ പപ്പു? പപ്പു അല്ലാട്ടാ, പപ്പി. കുട്ടിക്ക് ഞങ്ങൾ ഇന്ന് എല്ലാവരും എല്ലായിടത്തും പോകുന്നതിൻ്റെ വിഷമമാണ്. ഞങ്ങൾ വീട്ടിലില്ലെങ്കിൽ ഭയങ്കര സങ്കടമാണ്. പപ്പി കുഞ്ഞേ, ഓ ഉറക്കം വന്ന് തൂങ്ങുന്നു. നമുക്ക് പപ്പ ഇന്നലെ മേടിച്ചോണ്ട് വന്ന മുല്ലപ്പൂവാണ്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം മുല്ലപ്പൂ വെക്കാൻ പോവുകയാണല്ലോ. എന്ത് വാടി.
എടി ബ്ലഷ് ഇടാതെ ഞാൻ സ്പ്രേ അടിച്ചു, കുഴപ്പമുണ്ടോ?
ഏയ് കുഴപ്പമില്ല. ഗൈസ്, ഇന്നേ ദിവസം ഞാൻ എൻ്റെ മാക്സിമം ശ്രമിക്കും. വോയിസ് ഓവറൊന്നും കൊടുക്കാതൊരു വീഡിയോ എടുക്കാൻ ഞാൻ ശ്രമിക്കും. എനിക്ക് വയ്യ വോയിസ് ഓവർ കൊടുക്കാൻ, ഭയങ്കര ശോകം പോലെ തോന്നുന്നു. ഇതാകുമ്പോൾ എടുത്തങ്ങ് എഡിറ്റ് ചെയ്തങ്ങ് ഇട്ടാൽ മതി. സോ വോയിസ് ഓവർ കൊടുക്കാതിരിക്കാൻ ഞാൻ എൻ്റെ മാക്സിമം ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. അങ്ങനെ വീഡിയോ എടുക്കാനാണ് ഞാൻ നോക്കുന്നത്. എപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട്. അകത്തെല്ലാവരും ഒരുങ്ങുകയാണ്. നമുക്ക് പോവാൻ ഇറങ്ങാൻ നേരം കാണാം. മാറിപ്പോവാൻ ഇങ്ങോട്ടൊന്നും വന്നില്ലേ. എൻ്റെ ചുരിദാർ കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിയതാണ് ഈ ചുരിദാർ.
നീ എന്തോ കാണിക്കുന്നു?
എങ്ങനെ ഇടണം ഷാള്?
ഞാനിട്ടേക്കുന്ന പോലെ ഇട്.
ഇങ്ങനെ ഇട്ടാ മതിയോ? കൈ വെറുതെ ഇങ്ങനെ വെച്ചോണ്ട് കിടന്നു.
എന്നാ പിന്നെ ഊരി അവിടെ കളഞ്ഞേര്. എന്നാ ഷോളവിടെ ഊരി കളഞ്ഞത്, ഷോളവിടെ ഊരി കളഞ്ഞു.
ശരി ശരി, മതി.
ഇതൊക്കെയാണ് ഞങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ. മുല്ലപ്പൂവിനകത്തേക്ക് നമ്മൾ രണ്ട് സാരി കൊണ്ടുപോകുന്നുണ്ട്. ഇതിലേതെങ്കിലും ഒന്നായിരിക്കും കൊടുക്കുന്നത്. ഇതെന്തോന്നാ? ആ, ഇത് അവിടെ സാധനങ്ങൾ, മേക്കപ്പ്.
ഇല്ലടി ഇവിടെ.
ആര് പറഞ്ഞു? നല്ല രസമുണ്ട്. ആ ഗൈസ്, ഇപ്പം ഈ കിടന്ന് തുള്ളുന്ന ഈ കുട്ടി ഒരു എന്നടിയാവുന്ന ഒരു ഡിസംബർ, സോറി ഗൈസ്,
എന്തോ? മാർച്ച്. മാർച്ചിലാ സമയം.
മാർച്ച് ആവുമ്പോഴത്തേക്കും നമുക്കൊരു baby girl or baby boy വരുമല്ലോ. അയ്യേ, ഒരമ്മയാവാൻ പോകുന്ന മുഖം നോക്കിക്കേ.
കോണു.
എനിക്കാണെന്ന് തോന്നുന്നു. ഞങ്ങളുടെ വീട്ടിലെ കർഷകൻ രാവിലെ കള പറിക്കുകയാണ്.
മാള് നിറയെ നിറയെ പദ്ധതികൾ പുതിയ രാവിലെ അവിടെ ഇടത്തില്ലേടി?
ഞാൻ ഒന്ന് പാടിക്കാം.
കല്ലടയില് നിറയെ നിറയെ പദ്ധതികൾ പുതിയ വിളകൾ കാണുമായിരുന്നു. അത് ഞങ്ങള് കാണുമായിരുന്നു.
എന്ത് മറ്റേ കിസാൻ കൃഷി ദീപല്ലേ? ആര് വന്ന്? മിനിമോളെ ഇന്ന് ഞാൻ വ്ളോഗിലൊക്കെ ഇട്ട് നാശമാക്കും. ആരുമില്ല, ഞാൻ വ്ളോഗ് എടുക്കുക. ഗൈസ്, ഇതാണ് എൻ്റെ വലിയമ്മ. വലിയമ്മയാണ് എനിക്ക് ഉടുപ്പിച്ച് തന്നത്. ആൻഡ് ഇതാണ് എൻ്റെ സെറ്റും മുണ്ടും. ഫസ്റ്റ് ടൈമാണ് സെറ്റും മുണ്ട് ഉടുക്കുന്നത്, അതുകൊണ്ട് എനിക്കറിയില്ല എങ്ങനെ.
മോളു നീ കേറുന്നില്ലേ വീഡിയോയില്?
മോള് മാത്രം സാരി ഉടുത്തില്ല ഗൈസ്, അവൾക്ക് മടിയാണ്.
മോളൂന് കുട്ടിയുണ്ട് വയറ്റിൽ, അതുകൊണ്ട്.
പക്ഷെ അവള് സാരി ഉടുത്തില്ല. അതെ, ബേബി ഉള്ളത് കൊണ്ട് അവള് സാരി ഉടുത്തില്ല.
അല്ല, സാരി ഞാൻ എന്റെ സാരി ചെല്ലരിക്ക കട്ടെടുത്തു.
എന്റെ സാരി നിങ്ങൾ എടുത്തു എന്ന് പറ, അങ്ങനെ തന്നെ പറയും.
അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ വ്ലോഗിൽ. മാള് ഇട്ടേക്കുന്ന എന്റെ സാരി.
ചുമ്മാതാ, ഇത് എന്റെ മാത്രം സാരി.
ഇത് 1000 രൂപ കൊടുത്ത് ഞാൻ മേടിച്ച സാരിയാണ്.
ജോമോൾ ഉടുത്തേക്കുന്നത് എന്റെ സാരി, മോള് ഇട്ടേക്കുന്ന ചുരിദാർ എന്റെ ചുരിദാർ.
ചുമ്മാതാ ഗൈസ്, ചുമ്മാതാ നാട്ടുകാരെ. കൈ വെച്ച് കണ്ടുപിടിച്ചോ?
നാട്ടുകാരെ, ഇതാണ് കറക്റ്റ്.
കാരണം അവളുടെ ഹാഫ് കൈയാ.
ഇല്ലില്ല, അതെന്റെ ചുരിദാറ്.
അയ്യോ,
ഇവിടുന്ന് ഞങ്ങൾ നേരെ നടന്ന് അമ്പലത്തിലെത്തി. ഏകദേശം ഒരു 10, 10:30-ഒക്കെ ആയി അമ്പലത്തിലെത്തിയപ്പോഴത്തേക്കും നല്ല തിരക്കുണ്ടായിരുന്നു. ആ ടൈമിലാണെങ്കിൽ കൂടി അമ്പലത്തിനകത്ത് ഫോൺ വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു. പുറത്തിറങ്ങിയതിന് ശേഷമാണ്, തൊഴുതിറങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. പിന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ വന്നു. ശരിക്കും പറഞ്ഞാൽ സദ്യ കഴിക്കുന്ന വീഡിയോസൊക്കെ എടുക്കാൻ മറന്നുപോയി, കാരണം വ്ളോഗ് എടുക്കുന്നെന്നുള്ള കാര്യമേ ഓർമ്മയിലില്ലായിരുന്നു. പിന്നെ പപ്പയും വല്യച്ഛനും ഇവരൊക്കെ കഴിക്കുന്ന വീഡിയോസാണ് ഞാൻ എടുത്തത്. നടക്കുന്ന വഴികളാണ് ഇതൊക്കെ. എടി മഞ്ഞളാണോടി ഇതൊക്കെ? ഈ മഞ്ഞളാ ചേട്ടാ. ദേ അവിടെ ഒരു അമ്പലം.
അത് കാണിച്ചു കൊടുക്കും.
എങ്ങനെ പോണേ? ഏ നില്ലേ, ഈ വഴി വേണം നടക്കാൻ.
അത് വഴിയായിരുന്നു.
ഏത്?
ഈ അമ്പലവും ഈ വീടും തറവാടും കാണിച്ചു.
ആ നൈസ്. ദേ ഇത് നോക്കിക്കേ, ഇവിടെ ഇങ്ങനൊക്കെ വീടുണ്ടോ?
ഞാനിത് കണ്ടത് ആദ്യമായിട്ട്.
ഷീറ്റ് മാറ്റി ഓടായിരുന്നേ നന്നായിരുന്നു. നമ്മളപ്പോൾ ബാക്കിലെ വീട് നോക്കി ഗൈസ്. വലിയ വലിയ ഈ ജോമോളെന്നെ നാശമാക്കി. അതെ, ഇത് പിന്നെ സന്ധ്യയായപ്പോഴത്തേക്കും വല്യച്ഛൻ്റെ വീട്ടിൻ്റെ അവിടുത്തെ ക്ലബ്ബിലെ പ്രോഗ്രാമും തിരുവാതിരയൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പോയി അതൊക്കെ കണ്ടു. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരുപാട് ക്ലിപ്സ് വീഡിയോയ്ക്ക് വേണ്ടി എടുത്തു വെച്ചിരുന്നതായിരുന്നു. പക്ഷേ എഡിറ്റ് ചെയ്യാൻ ടൈമായപ്പോൾ ഇതൊന്നും കണ്ടില്ല. എങ്ങനെ പോയെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. എനിക്ക് ഭയങ്കര വിഷമമായി. പിന്നെ ഒരു ഓണം വ്ളോഗ് ഇടണമെന്നുള്ളൊരു നിർബന്ധം കൊണ്ട് മാത്രം ഞാൻ ഈ ഉള്ള വീഡിയോസൊക്കെ വെച്ച് ഞാൻ ഈ വ്ളോഗ് ചെയ്തതാണ്. കാരണം ഞാൻ കഴിഞ്ഞ വർഷവും വ്ളോഗ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് നടന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ വർഷം ഞാൻ എന്തായാലും ചെയ്തേ പറ്റുമെന്നുള്ളൊരു വാശിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഉള്ള വീഡിയോ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചത്. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ do share, like, comment, subscribe. Bye. അടുത്ത വീഡിയോ വരുന്നത് വരെ.